ആരാണ് VS എന്നും VS ഈ സമൂഹത്തിന് വേണ്ടി എന്താണ് ചെയ്തതെന്നും കുറച്ചേറെ മണിക്കൂറുകൾ കൊണ്ട് ഇന്ന് വളർന്നു വരുന്ന പുതിയ തലമുറ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവർ ഒരു വട്ടമെങ്കിലും ഇന്ന് ചികഞ്ഞിട്ടുണ്ടാവും ഗൂഗിളിൽ ആരാണ് VS എന്ന്. അങ്ങനെ ഗൂഗിളിന് പറഞ്ഞു തരാനുള്ള ഒരു മനുഷ്യനല്ല സഖാവ് VS. ആഴത്തിൽ അറിഞ്ഞ, ആഴത്തിൽ മനസ്സിലാക്കിയ ഒരുപാട് ജീവിതങ്ങൾ ഇന്നും ഈ മണ്ണിൽ അവശേഷിക്കുന്നുണ്ട്. VS എന്ന് പറയുന്ന മനുഷ്യന്റെ കരം പിടിച്ച് VS എന്ന് പറയുന്ന ജനപക്ഷ ചിന്താഗതിക്കാരനായ മനുഷ്യൻ അവർക്ക് വേണ്ടി സംസാരിച്ച വാക്കുകളും പ്രവൃത്തികളും ഇന്നും ഈ നമ്മുടെ മാനുഷിക മണ്ഡലങ്ങളിൽ അലതല്ലുന്നുണ്ട്. അതിന്റെ ഏറ്റവും ഉത്തമമായ തെളിവാണ് കേരളം നൽകുന്ന ഈ ഒരു യാത്രയയപ്പ്. കാരണം ഇന്നലത്തെ പകലിൽ തുടങ്ങിയ യാത്ര ഇന്ന് പകലന്തി കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം ഇപ്പോഴും അതിന്റെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന വേളയിലും ആ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ആ യാത്രയെ അനുഗമിച്ച് കേരളത്തിന്റെ എല്ലാ മനസ്സും ഒരേ ശബ്ദത്തോടുകൂടി, അവിടെ രാഷ്ട്രീയം നോക്കാതെ എല്ലാ രാഷ്ട്രീയത്തിൽ പെടുന്നവരും നാനാ മതസ്ഥരായ ആളുകളും കുറിതൊട്ടവനും കുരിശണിഞ്ഞവനും തൊപ്പി ധരിച്ചവനും ഒരേ ശബ്ദത്തിൽ ചേർത്ത് വിളിക്കുന്നുണ്ട്, കണ്ണേ കരളേ VS എന്ന്. കാരണം ഈ നാട്ടിലെ എല്ലാ മനുഷ്യരെയും ഒന്നായി കാണാനും ഈ നാട്ടിലെ എല്ലാ മനുഷ്യരുടെയും പ്രശ്നങ്ങളെ ഒന്നായി കാണാനുമാണ് ആ മനുഷ്യൻ ശ്രമിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തന്റെ മുന്നിൽ വരുന്ന പ്രശ്നങ്ങളെ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം അതിന്റെ നേരും നന്മയും തിരിച്ചറിഞ്ഞ് അതിന്റെ നേരിനൊപ്പം നിൽക്കാനാണ് സഹാവ് എന്നും ശ്രമിച്ചിട്ടുള്ളത്. അതിന്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് നമ്മുടെ സമൂഹം എന്ന് കൊടുക്കുന്ന ആ ഒരു വരവേൽപ്പ്. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്നലെ രാത്രികളിൽ ആ മഴയത്ത് പോലും, രാത്രിയുടെ യാത്രകളിൽ കൊല്ലം കഴിഞ്ഞതിന് ശേഷം ഉണ്ടായ മഴയത്ത് മഴ നനഞ്ഞുകൊണ്ട് കുട്ടികളും സ്ത്രീകളും ഈ പറയുന്ന രാത്രി 1 മണിക്കും 2 മണിക്കും ശേഷവും തെരുവോരങ്ങളിൽ ആ മനുഷ്യന് വേണ്ടി കാത്തു നിന്നുവെങ്കിൽ സ്ത്രീപക്ഷ നിലപാടുകളും കുട്ടികൾക്ക് വേണ്ടിയുള്ള നിലപാടുകളിലും അതിശക്തമായ ഒരു VSനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പീഡകരായവരെ, പീഡിപ്പിക്കുന്നവരെ തെരുവിൽ കയ്യാമം വെച്ച് നടത്തുമെന്നും അങ്ങനെ നടത്തിക്കുമെന്നും നടത്തി കാണിച്ചും കൊടുത്തിട്ടുണ്ട് നമ്മുടെ സഖാവ് VS. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർക്കൊരു പേടി സ്വപ്നമായിരുന്നു സഖാവ്. എതിർ കക്ഷിയിലുള്ള ആളുകളെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അതിശക്തമായ രീതിയിൽ എതിർത്തിട്ടുണ്ട്. അവർ കാണിച്ചിട്ടുള്ള തെറ്റുകളെ അതിശക്തമായ രീതിയിൽ ശകാരിച്ചിട്ടുണ്ട്. ഇന്ന് അതിൽ പലരും വന്ന് VS എന്ന് പറയുന്ന പച്ചയായ മനുഷ്യന്റെ നേരിനെയും നന്മയും കുറിച്ച് വാനോളം പുകഴ്ത്തുന്നുണ്ട്. അതിൽ പല കേസുകൾ നമുക്കറിയാം. സുപ്രീം കോടതി വരെ പോയി ഫൈറ്റ് ചെയ്തിട്ടുള്ള കേസുകൾ നമുക്കറിയാം. ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്തും പാർട്ടിയുടെ തോളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ട സാഹചര്യങ്ങളിൽ തോളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ച ഒരു സഹാവിനെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് തന്റെ കുട്ടിക്കാലത്ത് നിന്നും ആർജിച്ചെടുത്ത ആ മാനുഷിക ചിന്താഗതിയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്ന ഒരു നന്മയാണ്.
കാരണം സ്കൂൾ പഠനകാലത്ത് ചൊവ്വനായതുകൊണ്ട് തന്നെ ഉയർന്ന വിദ്യാർത്ഥികൾ തന്നെ കളിയാക്കുന്നു, ഉപദ്രവിക്കുന്നു എന്ന ആ കുഞ്ഞിന്റെ വാക്കിൽ ശങ്കരൻ എന്ന് പറയുന്ന അച്ഛൻ നൽകിയ ഒരു ഊർജമുണ്ട്. ഇനി പറയുന്നവരെ അരയിലെ അരഞ്ഞാണ ഊരി അടിക്കൂ എന്നാണ് പറഞ്ഞത്. കാരണം അന്ന് ചൂളയിൽ നിന്നും കനലായി ഉയർന്നു വന്ന ആ ഒരു പൊൻകിരണം ഇന്ന് നമ്മുടെ രാഷ്ട്രീയത്തിൽ, നമ്മുടെ കേരളത്തിന്റെ വിരിമാറിലൂടെ മരണത്തിനപ്പുറം സഞ്ചരിക്കുമ്പോഴും ഏറ്റുവിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്: ഇല്ല ഇല്ല മരിക്കുന്നില്ല, സഹാവ് VS മരിക്കുന്നില്ല. ആ വാക്കിന്, ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് പറയുന്ന ആ മുദ്രാവാക്യത്തിനെ അന്വർത്ഥമാക്കുന്ന ഒരു മനുഷ്യൻ പിറവിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് സഹാവ് VS മാത്രമാണ്. കാരണം നമ്മളെല്ലാവരും ആ മുദ്രാവാക്യം ഉച്ചത്തിൽ വിളിക്കുമ്പോൾ ആ മനുഷ്യൻ ഇനി നമ്മളുടെ മനസ്സുകളിലും നമ്മുടെ ജീവിത രീതികളിലുമാണ് ജീവിക്കേണ്ടത്. അദ്ദേഹം ഉയർത്തിയ ആ ഒരു സന്ദേശം നമ്മുടെ ഇടങ്ങളിൽ നിന്നും ഇനി അവസാനിക്കുവാൻ പാടില്ല. കാരണം നാളെയുടെ പ്രതീക്ഷകളായി, നാളെയുടെ വെളിച്ചമായി പുതിയ പുതിയ VSകൾ ഇവിടെ ഉയർത്തെഴുന്നേൽക്കുക തന്നെ വേണം. പുതിയ തലമുറ എന്താണ് VS എന്നും VSന്റെ ഉള്ളിൽ നിന്നും വന്ന ആ ആദർശവും ആ സന്ദേശവും ഓരോരുത്തരും മനസ്സിലാക്കണം. കാരണം പണ്ട് 1923 ജനിച്ച VS കടന്നു വന്ന വഴികളിലെല്ലാം ഫ്യൂഡൽ മാടമ്പികളുടെയും അതുപോലെ തന്നെ കൊളോണിയലിസത്തിന്റെയും അതുപോലെ തന്നെ ഇവിടെ അയിത്തവൽക്കരിക്കാൻ നോക്കിയിട്ടുള്ള സമുദായങ്ങളുടെയും ഇടയിലൂടെ നെഞ്ചു വിരിച്ചാണ് കർഷകർക്ക് വേണ്ടിയും തൊഴിലാളികൾക്ക് വേണ്ടിയും പാവപ്പെട്ടവന് വേണ്ടിയും സംസാരിച്ചിട്ടുള്ള സഹാവ്, അവരുടെ ഒപ്പം പിടിച്ച സഹാവ്, അവരുത്രയും എഴുന്നേറ്റ് നിൽക്കുവാൻ പഠിപ്പിച്ച സഹാവ്, നട്ടെല്ല് കുനിക്കാതെ നട്ടെല്ല് നിവർത്തി നിൽക്കാൻ പറഞ്ഞു കൊടുത്ത സഹാവ്, അക്ഷരം പറഞ്ഞു കൊടുത്ത സഹാവ്, അറിവ് പറഞ്ഞു കൊടുത്ത സഹാവ്. 7ാം ക്ലാസ് പഠനമേ തനിക്കുള്ളൂവെങ്കിലും താൻ ഗൃഹസ്ഥമാക്കിയ അറിവിൽ നിന്നും ഒരു ജനതയെ ഒന്നടങ്കം ഒരു കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് മാനവരാശിയിലേക്ക് പുതിയ സന്ദേശമുയർത്തുന്ന വിപ്ലവാത്മകമായ മെസ്സേജുകൾ നൽകിയിട്ടുള്ള ഒരു മനുഷ്യൻ. ഒരുപാട് പേരെ ചിന്തിപ്പിക്കുവാൻ പഠിച്ചത്, ഒരുപാട് പേരോട് ചോദ്യങ്ങൾ ചോദിപ്പിക്കുവാൻ പഠിച്ച, താഴെയുള്ളവനെയും ഉയർന്നവനെയും ഒരേ രീതിയിൽ ഇരുത്തണമെന്നുള്ള ആഹ്വാനം നൽകിയ സഹാവ്. അങ്ങനെ ഒരുപാട് തമ്പ്രാനെന്നേ നീ അവനെ വിളിക്കണ്ട, തമ്പ്രാനില്ല ഇവിടെ മനുഷ്യനെ ഉള്ളൂ എന്ന് ഉറച്ചു പറഞ്ഞ സഹാവ്. അങ്ങനെ വിശേഷണങ്ങൾ ഒരുപാടാണ് പ്രിയ സഹാവിന്. ഇന്ന് യാത്രയാവുമ്പോൾ VS എന്ന് പറയുന്ന മനുഷ്യൻ നമ്മുടെ ഇടങ്ങളിൽ ആ ഒരു എന്താ പറയാ, ആ ഒരു സഹാവ് ചെലുത്തിയിട്ടുള്ള സ്വാധീനം നമ്മുടെ ഇടങ്ങളിൽ നിന്നും ഒരിക്കലും പിന്മാറുന്നില്ല. അതൊരു പുതിയ വെളിച്ചമായി, പുതിയൊരു ഉണർവായി ഇന്നിന്റെ രാഷ്ട്രീയത്തിൽ VS നടത്തിയിട്ടുള്ള പ്രസ്താവനകൾക്ക് വളരെയേറെ വലിയ പങ്ക് കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ്. ചിലയിടങ്ങളിലേക്ക് കടന്നു വരുന്ന, പിന്നെയും കടന്നു വരുന്ന മത തീവ്രവാദത്തെയും അതുപോലെ തന്നെ മതചിന്തകളെയും വേരോടെ എടുത്ത് കളയണമെങ്കിൽ VSനെ പോലെയുള്ള ആദർശങ്ങളെ നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. കണ്ണേ കരളെ VS എന്ന് നമ്മൾ പറയുമ്പോൾ ആ VS ഉയർത്തിയിട്ടുള്ള ആദർശങ്ങളെയും അതേ ആർജവത്തോടു കൂടിയും അതേ ആവേശത്തോടു കൂടിയും ഇവിടെ രാഷ്ട്രീയം മാറ്റിവെച്ച് എല്ലാവരും ഏറ്റെടുക്കണം. ഞാനിവിടെ സംസാരിക്കുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയമല്ല, ഞാൻ സംസാരിക്കുന്നത് മാനവികതയുടെ രാഷ്ട്രീയമാണ്. അവിടെ ഏതൊരു രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന ആൾക്കാണെങ്കിലും അതിനി ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിലും അതൊരു കോൺഗ്രസ്സുകാരനാണെങ്കിലും അതൊരു BJP-കാരനാണെങ്കിലും അവൻ ഉയർത്തി കാണിക്കാൻ കഴിയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമായിരിക്കണം, ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള രാഷ്ട്രീയമാവണം. അവിടെ കച്ചവടവൽക്കരിക്കപ്പെടുന്ന രാഷ്ട്രീയത്തെ പടിയടച്ച് പിണ്ടം വെച്ച് VS പറഞ്ഞ നന്മയുടെ രാഷ്ട്രീയം, ജനത്തിന്റെ രാഷ്ട്രീയം, താഴേക്കിടയിലുള്ള സാധാരണക്കാരന്റെ രാഷ്ട്രീയം. VS പണ്ടൊരിക്കൽ പറഞ്ഞൊരു വാക്ക് നമുക്ക് കടമെടുക്കാം. ഒരുപാട് പേർ തന്നെ കാണാൻ വരും, അതിൽ സമ്പന്നനുണ്ടാവും, ഉന്നതിയിൽ നിൽക്കുന്നവനുണ്ടാവും, താഴേക്കിടയിലുള്ള സാധാരണക്കാരനുണ്ടാവും. ആദ്യം കേൾക്കേണ്ടത് ആ സാധാരണക്കാരന്റെ വിഷമമാണ്. കാരണം ഉന്നതന് പോവാൻ ഒരു വണ്ടിയുണ്ട്, ഈ സാധാരണക്കാരൻ വന്നത് കാൽനടയായിട്ടോ ബസ്സുകളിൽ കയറിയോ ആയിരിക്കും. അവന് വീടെത്തിയിട്ട് ചെയ്യുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. സമ്പന്നനെ നോക്കാൻ സമ്പന്നന്റെ കുടുംബത്തിൽ മറ്റൊരു പാവപ്പെട്ടവനുണ്ടാവുമെന്ന്. അതുകൊണ്ട് സമ്പന്നനെ കേൾക്കുന്നതിന് മുന്നേ, ഉന്നതനെ കേൾക്കുന്നതിന് മുന്നേ സാധാരണക്കാരന്റെ കരച്ചിൽ മാറ്റാനും സാധാരണക്കാരന്റെ വിഷമം കേൾക്കാനുമാണ് സഖാവ് സമയം ചെലവഴിച്ചിട്ടുള്ളത്. ഇവിടത്തെ വലിയ ഓരോ പ്രശ്നങ്ങളിലും, അതുപോലെ തന്നെ വലിയ ഉന്നതരുടെ കമ്പനികൾക്കെതിരെയുള്ള പ്രശ്നങ്ങളിലും, മൂന്നാറിൽ നടന്ന പെൺപിള്ളை ഒരുമ സമരത്തിലും ധീരമായ നിലപാടെടുത്ത് സ്ത്രീപക്ഷ നിലപാടുകൾ എടുത്തുകൊണ്ട്, അതുപോലെ തന്നെ താഴേക്കിടയിലുള്ള മനുഷ്യരുടെ ഇടങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പഠിച്ചുകൊണ്ട് കർഷകരുടെ നെഞ്ചിൽ അമരുന്ന കൊള്ളരുതായ്മകളെ, കൊള്ളകളെ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് പോരാടിയുമാണ് സഖാവ് അവരുടെ ഇടങ്ങളിൽ ജീവിച്ചിരുന്നത്. അതായത് ഒരു തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ നേതാവ് എങ്ങനെയാവണം എന്നുള്ളതിന്റെ ഉത്തമമായ ഒരു ഉദാഹരണം തന്നെയാണ് നമ്മുടെ സഖാവ്. പുന്നപ്ര സമര നേതാക്കളുടെ ഇടയിലേക്ക്, സഖാവ് കൃഷ്ണപിള്ള ഉറങ്ങുന്ന മണ്ണിലേക്ക് സഖാവും യാത്ര പോവുകയാണ് തന്റെ അവസാനത്തെ ഇരിപ്പിടം കണ്ടെത്തുവാൻ. പക്ഷേ സഖാവ് തുടങ്ങി വെച്ച ആ യാത്ര ഇവിടെ അവസാനിക്കുമെന്ന് ആരും കരുതണ്ട. പല വാക്കുകളിൽ എഴുതി കാണിക്കുന്ന കണ്ടു, ഒരു അവസാനത്തെ കമ്മ്യൂണിസ്റ്റും വിടവാങ്ങിയെന്ന്. കമ്മ്യൂണിസം ഒരിക്കലും വിടവാങ്ങുന്ന ഒരു കാര്യമല്ല. കമ്മ്യൂണിസം ഒരിക്കലും ഒരു നേതൃപക്ഷ നിലയിൽ നിലകൊള്ളുന്നതുമല്ല. സഖാവ് ഉയർത്തിയ മുദ്രാവാക്യങ്ങളും സഖാവ് മുന്നോട്ട് വെച്ച ആദർശങ്ങളും ഏറ്റെടുത്തുകൊണ്ട് പുതിയ പുതിയ കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ പിറവി കൊള്ളട്ടെ. അത് നാടിന് നല്ലതാണ്. അതായത് കച്ചവട കമ്മ്യൂണിസത്തെ അല്ല ഞാൻ പറയുന്നത്, ജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകൾ. ആ കമ്മ്യൂണിസ്റ്റുകൾ ഇവിടെ ഉടലെടുക്കട്ടെ, പുതിയ രാഷ്ട്രീയം ഇവിടെ കെട്ടിയുയർത്തട്ടെ, പുതിയ നന്മകൾ ഇവിടെ പിറവി കൊള്ളട്ടെ. അപ്പോ ഒന്നും കൂടി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ജീവിക്കുന്നു ഞങ്ങളിലൂടെ. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം സഖാവേ.